Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി Muttor pulao അല്ലെങ്കിൽ പീസ് പുലാവ് എന്നൊക്കെ പറയാം, ഗ്രീൻ പീസിൻ്റെ ഒരു പുലാവാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു തട്ടിക്കൂട്ട് പനീർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല ടേസ്റ്റ് ആട്ടോ, രണ്ടും നല്ല ബെസ്റ്റ് കോംബോ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം തന്നെ ബസ്മതി അരിയാണ് എടുത്തേക്കുന്നത്. പുലാവിന് നമുക്ക് എപ്പോഴും ബസ്മതി റൈസാണ് നല്ലത്. അപ്പോൾ ഞാനൊരു രണ്ടര ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോൾ സ്പൈസസ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാനിത് പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കിയതൊന്നുമല്ല, ഉള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ബേ ലീഫും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. അതിൽ ഇഞ്ചി വെളുത്തുള്ളി എത്ര കൂടണോ അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഗ്രീൻ പീസ്, ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തേക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പച്ചയായിട്ട് പച്ചക്കറി കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, അതായാലും മതി. പിന്നെ ഞാനിവിടെ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്. അത് നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അരി വേവിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ടര ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് തേങ്ങാപ്പാൽ. അത് നമുക്ക് പകുതി വെള്ളവും പകുതി തേങ്ങാപ്പാലുമായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഇനി പിഴിയാനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ വെള്ളം മാത്രമായിട്ടായാലും മതി. പക്ഷേ ഇതിനകത്താണ് നമ്മൾ അരി വേവിക്കുന്നത്. അതൊരു വേറൊരു ടേസ്റ്റും ഒരു ഫ്ലേവറും വേറെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യും സൺഫ്ലവർ ഓയിലും രണ്ടും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യ് മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നെയ്യ് നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പട്ട, ഗ്രാമ്പു, പെരുംജീരകം, പിന്നെ തക്കോലം, പിന്നെ കുറച്ച് നമ്മുടെ സാധാരണ ജീരകം ഒരു കാ ടീസ്പൂൺ അതും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഈ ജീരകം ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് പെട്ടെന്ന് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. ഈ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്ന സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ചധികം എടുത്താലും കുഴപ്പമില്ല. പച്ചമുളക് അധികം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ചമുളകിൻ്റെ കുത്തൽ വരും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതലായാലും അത് ടേസ്റ്റ് കൂട്ടേ ഉള്ളൂ. നമുക്കിതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് സവാള ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. എൻ്റെ സ്റ്റാൻഡ് ട്രൈപോഡ് ഒടിഞ്ഞു പോയത് കൊണ്ട് എൻ്റെ കൈയും കൊണ്ട് തന്നെ ഒരു കൈയും കൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് ഒരു കൈയും കൊണ്ടാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറ്റുന്നത്. അപ്പം ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ്, ഇപ്പുറത്തെ കൈ കൊണ്ടാണ് ഞാൻ ഈ ഇളക്കുന്നതും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് സവാള ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
സവാള ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് പീസ് ആഡ് ചെയ്ത് കൊടുക്കുക. പീസ് നമ്മൾ ഫ്രോസൺ മേടിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പച്ച പച്ച ഗ്രീൻ പീസ് നമുക്ക് മേടിക്കാൻ കിട്ടും പച്ചക്കറി കടയിൽ നിന്ന്. അതല്ലാണ്ട് നമ്മൾ സാധാരണ കറി വയ്ക്കാൻ മേടിക്കുന്ന ഉണക്ക വെള്ളത്തിലിട്ട് ചെയ്യരുത്. അത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനത്തെ ടേസ്റ്റ് ഈ ഒരു പീസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പീസും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറേ ഒന്നും നേരം വഴറ്റി വരുത്തണ്ട, കാരണം നമ്മൾ വേവിച്ചെടുക്കുന്നതാണ്, കുക്കറിൽ വിസിലിട്ട് വേവിച്ചെടുക്കുന്നതുകൊണ്ട് അത് ആ വിസിലടിക്കുമ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നോളും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടര ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടര ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ ഫുള്ള് തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന പോലെ നല്ല കട്ടിയിൽ വേണ്ട, ഒരു ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ പാല് മതി. അതല്ലാണ്ട് തിക്ക് തേങ്ങാപ്പാൽ വേണമെന്നൊന്നുമില്ല. അതല്ലെങ്കിൽ പകുതി വെള്ളം പകുതി തേങ്ങാപ്പാലൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. അതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ വെള്ളത്തിൽ ഉണ്ടാക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ബോയിലായി വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പുതിനയില ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. പക്ഷേ ഞാനിത് പെട്ടെന്നെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് എൻ്റെ ഇവിടെ മല്ലിയില ഉണ്ടായിരുന്നില്ല. ഉണ്ട് എന്ന് കരുതി ഞാൻ വാങ്ങിക്കാനും പറഞ്ഞില്ല, പക്ഷെ അത് ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പം പുതിനയില മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അരി നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. അങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അരി ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാല് ഈ അല്ലെങ്കിൽ വെള്ളം നന്നായിട്ട് തിളച്ച് വെട്ടി തിളച്ചതിന് ശേഷം മാത്രം ഇടുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വേവായിട്ട് വരും. അപ്പം നമുക്ക് അടുത്തത് അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്തത് നമ്മുടെ തട്ടിക്കൂട്ട് പനീർ കറി ഉണ്ടാക്കാം. ഞാൻ ബട്ടറിലാണ് ഈ സവാളയും ഉള്ളിയൊക്കെ വഴറ്റുന്നത്. അപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, കണ്ണം തുണ്ടരിഞ്ഞ സവാള, പിന്നെ കുറച്ച് തക്കാളി, കാഷ്യൂനട്ട് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ അത്ര ഒരു ഒരു കറി റൈസിനൊരു കറി എന്നുള്ള രീതിയിൽ ഒരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഈ തക്കാളി ഉടയുന്ന രീതിയിൽ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ അരച്ചെടുക്കാവുന്നതുള്ള അരച്ചെടുക്കാനുള്ളത് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ റഫായിട്ട് അരിഞ്ഞേക്കുന്നത്.
കണ്ടോ, അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തണുത്തതിന് ശേഷം മാത്രം ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഇപ്പം മസാലകൾ ആഡ് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ മസാല ആഡ് ചെയ്യുന്നില്ല. ഞാൻ ഇത് അരച്ചെടുത്തിട്ട് ഗ്രേവി ആക്കുന്നതിന് മുമ്പാണ് ഞാൻ മസാല ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് തണുത്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഐസ് ഇട്ട് നമ്മൾ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് കൂളായതിന് ശേഷം മാത്രം നന്നായിട്ട് ഫൈനായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട, നമുക്ക് പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ വീണ്ടും ആ പാത്രത്തിൽ തന്നെ വീണ്ടും ബട്ടർ ഇട്ടു. ബട്ടർ ഇട്ടിട്ട് നമ്മളതൊന്ന് ഉരുക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇതുപോലെ പൊടികൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തത്. ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കുക. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, തീ കുറച്ചിട്ട് തന്നെ ചെയ്യുക. അതിനകത്തേക്ക് നമ്മൾ കഷ്ണം കഷ്ണമാക്കി വെച്ചേക്കുന്ന പനീറിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പനീർ ഫ്രൈ ആക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ. അതല്ലാണ്ട് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നില്ല. നമുക്ക് അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പനീർ ഫ്രൈ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി. ഞാൻ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി ഞാൻ അതിനകത്തേക്ക് നമ്മുടെ ഈ പേസ്റ്റ്, നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഒഴിച്ചു. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം നമുക്ക് പിന്നെ ആ മിക്സിയിൽ തന്നെ ഇത്തിരി ഒന്ന് വെള്ളം കൂടി ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് എരിവും പാകത്തിനനുസരിച്ച്, എരിവൊക്കെ കുറച്ച് കുറവാണ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് തൈര് ഒഴിച്ചാലും കുഴപ്പമില്ല. നല്ല പുളിയുള്ള തൈരല്ല, അത്യാവശ്യം പുളി നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ നമുക്ക് എരിവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്തിരി പഞ്ചസാര അല്ലെങ്കിൽ ഇത്തിരി പഞ്ചസാര നമ്മൾ ഈ കറിയിലിടുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് ഒന്നൊരു രണ്ട് മൂന്ന് തിള വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, നമ്മളൊരു കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാടാണ് കേട്ടോ. അടുക്കള നല്ല ചന്ത പോലെയായിട്ട് കിടക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ വരുന്നേക്കാളും കൂടുതൽ പാത്രങ്ങളുണ്ടാവും. ക്ലീനിങ് ഒന്നും കറക്റ്റ് അപ്പോൾ അപ്പോൾ നടക്കാത്തതുകൊണ്ട് ഒരു വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഞാനിതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്തു, പിന്നെ കസൂരി മേത്തിയും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ മല്ലിയില ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാകും. പക്ഷെ ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല തിക്ക് ഗ്രേവിയിലുള്ള പനീർ കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ റൈസിന് നല്ലൊരു കോമ്പിനേഷനാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാം. ഞങ്ങൾ പനീർ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി കറിയായിരുന്നു. തട്ടിക്കൂട്ടായിരുന്നെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ തട്ടിക്കൂട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ രസമായിട്ട് വരിക. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ആളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പനീർ കറിയുടെ റെസിപ്പി.
പിന്നെ ഞാനൊരു ചെറിയൊരു സാലഡും കൂടി ഉണ്ടാക്കി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സവാളയും ഉള്ളിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് കുറച്ച് ഉപ്പിട്ട് തിരുമ്മി വെച്ചു. ഇതിനകത്തേക്ക് ചിലപ്പോഴേ ഞാൻ തൈര് ഒഴിക്കുള്ളൂ, ചിലപ്പോൾ ഞാൻ ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ടായിരിക്കും എടുക്കുക. അത് ഇവിടെ വിനാഗിരി ഒഴിച്ചെടുക്കുന്നത് എല്ലാവർക്കും കുറച്ചും കൂടി ഇഷ്ടമാണ്.
അമ്പിളി ചേച്ചിയുടെ അടുത്തുനിന്ന് ഞാൻ ഇന്ന് പോയി മേടിച്ചോണ്ട് വന്നതാ സാധനം.
ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയിരിക്കും, കാരണം ഓൾറെഡി പനീർ ഗ്രേവി ആയതുകൊണ്ട് വീണ്ടും തൈര് സാലഡ് പോലെ വേ തൈര് ഒഴിച്ച് സാലഡ് പോലെ വേണ്ടല്ലോ, വിനാഗിരി ഒഴിച്ചിട്ടാണെങ്കിലും അപ്പോൾ വേറൊരു ടേസ്റ്റ് വരുമല്ലോ.
പുള്ളിക്കാരത്തി തയ്ക്കാൻ തയ്ച്ചു തരാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇനി ആ ചേച്ചിയുടെ അടുത്ത് ഒന്നും കൂടെ ചോദിച്ചിട്ട് വേണം പോവാൻ. എങ്ങനെയെങ്കിലും തയ്ച്ചു തരാൻ പറഞ്ഞ.
അപ്പോൾ ഇതൊരു സാലഡും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇതാണ് ഒരു ദിവസത്തെ, ചില ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ ഡിന്നർ ഉണ്ടാക്കാറുണ്ട്.
ഒരു കൊച്ചിനെ നോ ആ നോക്കാന്ന് പറഞ്ഞാ ചില്ലറ പാടാണ്.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. മട്ടർ മട്ടർ പുലാവ് ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും എല്ലാം സൂപ്പർ. ആദ്യം ഞാൻ വെള്ളം ഒഴിച്ച് ഉണ്ടാക്കിയതിനേക്കാളും കുറച്ചും കൂടെ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you so much for watching.